നമസ്തേ, നേച്ചർ ലൈഫ് TV-യുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മോടൊപ്പം വന്നിരിക്കുന്നത് വിലാസിനി അമ്മയാണ്. വിലാസിനി അമ്മ മൂവാറ്റുപുഴയിൽ നിന്നാണ് എത്തുന്നത്. ചേച്ചി ഇവിടെ വരുമ്പോഴേ ചേച്ചിക്കുണ്ടായിരുന്ന ഒരു അസുഖത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് കൈക്ക് നീര്, കാലിനുള്ള നീര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉവ്വ. ഉവ്വ.
അപ്പോൾ അത് എന്ത് അസുഖമാണെന്നാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞേ?
അവർ അന്ന് പറഞ്ഞത് അവർക്ക് മൂവാറ്റുപുഴ ഹോസ്പിറ്റലിലുള്ളവർക്ക് അവരുടെ ധാരണ ഇരുന്ന് എനിക്ക് ക്യാൻസറായിരുന്നു.
ആ, ഓക്കെ
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു അസുഖമേ ഇല്ല.
ഓക്കെ.
ഇവിടെ വന്ന് 3 ദിവസമായപ്പോഴത്തേനും എൻ്റെ മേത്തെ നീര് കുറഞ്ഞു. പിന്നെ കാലൊന്നും എടുത്ത് വയ്ക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ആ 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ നീര് കുറഞ്ഞു.
ആ, അതെ.
എനിക്ക് നല്ലൊരു മാറ്റം ഇവിടെ വന്നേ പിന്നെ ഉണ്ടായി.
ഇല്ല, വരുന്ന സമയത്തേ ഈ ക്യാൻസറാണ് എന്ന് ഡോക്ടർ പറഞ്ഞ സമയമുണ്ടല്ലോ, ആ സമയത്തിന് മുന്നോട്ടുള്ള ഒരു ജീവിതം
മുന്നോട്ടുള്ളൊരു ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പതറിയില്ല. കാരണം എൻ്റെ കൂടെയുള്ള ആൾ എന്നോട് പറഞ്ഞു, ലക്ഷറിൽ ഓപ്പറേഷത്തിന് ഞാൻ കൊണ്ടുപോകില്ല, ഞാൻ ഇന്ന വഴിക്ക് ഇന്നതുപോലെ തീർച്ചയായിട്ടും
പോകുള്ളൂ. അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മയുടെ കാലിൽ തോലൊക്കെ പോയിട്ട് കൈയുടെയൊക്കെ തോല് പോയി, കൈയുടെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ സ്കിന്നൊക്കെ ഒരു സ്കിൻ എഫിഷ്യൻസി വന്നിട്ട് ഇങ്ങനെ പൊന്തിയ പോലെയൊക്കെ അല്ലേ ഇരുന്നിരുന്നത്, ഭയങ്കര ചൊറിച്ചിലായിരുന്നു ഫുൾ ടൈം അല്ലേ?
തോലും. അതെ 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 അതെ.
കൈ നമുക്കിങ്ങനെ മാറ്റാം. അതിനിപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഒരുപാട് മാറ്റമുണ്ട്. ചൊറിച്ചിലിന് ഒരുപാട് മാറ്റമുണ്ട്. ചൊറിച്ചിലിന് മാറ്റമുണ്ട്. എനിക്ക് വിശപ്പില്ലായിരുന്നു, വിശപ്പുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ എണിക്കില്ലായിരുന്നു. ഇപ്പം എനിക്ക് എണീച്ച് നടക്കാൻ പറ്റി.
എഴുന്നേറ്റ് നടക്കാൻ പറ്റും. ആ,
നല്ല രീതിയിൽ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല ഗുണകരമായ ഒരു.
അച്ഛൻ ഈ അമ്മേനെ ഇവിടെ കൊണ്ടുവരാനൊരു വിശ്വാസമുണ്ടല്ലോ, നമ്മുടെ ഈ ഹോസ്പിറ്റലിനോടുള്ള ഒരു വിശ്വാസം.
ഓ ഓ
അത് ഈ ഹോസ്പിറ്റൽ എങ്ങനെയാണ് അറിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട്, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടും, അതിൽ നമുക്കിതാകും എന്നുള്ള ആ ഉറപ്പ് എങ്ങനെയാണ് അച്ഛന് കിട്ടിയത്?
അത് ഏകദേശം ഏതാണ്ട് 2-2.5 വർഷത്തോളമായി ഞാൻ ഈ സാറിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടു തുടങ്ങി.
കാണുന്നു. ആ,
ഞാൻ സാറിൻ്റെ വീഡിയോ, ജേക്കബ് സാറിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട് ഞാൻ 2007 മുതൽ ഹാർട്ട് പേഷ്യൻ്റാണ്.
ജേക്കബ് സാറിൻ്റെ വീഡിയോ. ആ ആ
അപ്പോൾ ഈ 2022 വരെ മരുന്ന് ഞാനിങ്ങനെ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ.
അപ്പോൾ എനിക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വയ്യാത്ത അവസ്ഥയും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സാറിൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം.
സാറിൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളും സാറിനെ കാണാതെ സാറിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആ വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങനെ കഴിച്ചു തുടങ്ങി.
ആ, കാണാതെ തന്നെ വീഡിയോ
ആ,
കണ്ടിട്ടുള്ള ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ആഹാര രീതിയൊക്കെ മാറ്റി.
മാറ്റി. സാറിൻ്റെ വീഡിയോയോട് അത്രയും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
അത്രയൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിന് വേദന വന്ന് പല്ല് പറിക്കാൻ ഒരുപാട് ആശുപത്രിയിൽ പോയി.
ആ
ആരും പല്ല് പറിക്കില്ല.
ആ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട്
പല്ല് പറിക്കണമെങ്കിൽ ഹാർട്ടിന് ചികിത്സിച്ച ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം.
അനുവാദം വേണം. ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കടലാസ് സർട്ടിഫിക്കറ്റും കൊണ്ട് കൊണ്ട് കൊടുത്താൽ ഇവർക്ക് പല്ല് പറിക്കാൻ എങ്ങനെ കഴിയും? എനിക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അവർക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊരു കടലാസല്ലേ അവർ ഉദ്ദേശിക്കുന്നത്.
തരുന്നുള്ളൂ. ആ
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ തോന്നി, ഈ മരുന്ന് കഴിക്കൽ നിർത്താം.
നിർത്തി. ആ ആ എന്നിട്ട് പിന്നെ സാറിൻ്റെ ഫുഡിൻ്റെ രീതികളിലോട്ട് മാറി.
അങ്ങനെ ഞാൻ നിർത്തിയതാണ്. ഫുഡിൻ്റെ രീതി രാത്രി വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിച്ച്, പകലൊക്കെ വേവിച്ച ഭക്ഷണം കഴിച്ച് ഞാനിങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ട് വന്നു.
അപ്പോൾ അന്നേരം അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു? പെട്ടെന്ന് ഈ മരുന്ന് കഴിക്കുന്നയാൾ പെട്ടെന്ന് മരുന്ന് നിർത്തി ഇങ്ങനെ ഫുഡ് ചേഞ്ച് ചെയ്യുമ്പം വിശ്വാസം ഉണ്ടായിരുന്നോ?
അന്നേരം എനിക്ക് വിശ്വാസമില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പുള്ളിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും എനിക്കതൊരു വിശ്വാസമായിട്ട് തോന്നിയില്ല.
ഉം.
പക്ഷേ എനിക്ക് വിശ്വാസം വന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് വിശ്വാസം വന്നത്.
ഉം. വിശ്വാസം വന്ന്.
ഇനിയാണെങ്കിൽ ആരായാലും ഏത് രോഗികളാണെങ്കിലും എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഈ ഇങ്ങനെ ഒരു സ്ഥാപനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തേടി പിടിച്ച് അവിടെ പോവുക, ചികിത്സിക്കുക.
ഉം. ഉം.
മറ്റൊരു മരുന്ന്, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാതിരിക്കുക. കഴിച്ചാൽ നമുക്കുടെ ആയുസ് കുറയുമെന്നല്ല, നമ്മുടെ മക്കളും മറ്റുള്ളവരും കഷ്ടപ്പെടും, മക്കളുടെ ജീവനും തിരിച്ച് കിട്ടില്ല, നമ്മുടെ കുടുംബവും നശിക്കും.
ഈ ഫുഡിലേക്ക് വന്നതിന് ശേഷം
ഈ ഫുഡിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ
ശരീരത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഷുഗർ അങ്ങോട്ട് കുറയണില്ല. ഷുഗർ കുറയാൻ മാത്രമേ ഞാനിത് 3 നേരം ഈ ഫുഡ്
അല്ല, ഇൻസുലിനൊക്കെ എടുത്തോണ്ടിരുന്നതല്ലേ?
40 യൂണിറ്റ് ഇൻസുലിൻ എടുത്തുകൊണ്ട് രാവിലെ 30 യൂണിറ്റ് വൈകുന്നേരം എടുത്തുകൊണ്ടിരുന്നതാണ്.
അതിപ്പം
എന്നിട്ട് ഇപ്പോൾ ഞാനത് ഗുളികയിലാക്കി കുറച്ച് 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 കൊണ്ടുവന്ന് ഇപ്പം അത് രാവിലെ ഒരു ഗുളിക, ഉച്ചയ്ക്ക് ഒരു ഗുളിക, ആ 2 ഗുളികയിലാക്കി നിർത്തിയേക്കുവാണ്.
ഗുളികയിലാക്കി നിർത്തിയേക്കുവാണ്.
ഡോക്ടറുടെ നിർദ്ദേശമൊന്നുമില്ല.
ആ ഈ വീഡിയോ കണ്ടിട്ട് ഡോക്ടറോടുള്ള ആ വിശ്വാസത്തിൽ
ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ മാതിരി ഞാൻ ചെയ്തതാണ്. അപ്പം എനിക്ക് അങ്ങനെ ഒരുപാട്
പിന്നെ ഇപ്പം അത് വെച്ചിട്ടാണ് ഇപ്പം അമ്മയ്ക്ക് ഈ അസുഖം വന്നപ്പം അല്ലേ?
അപ്പം അങ്ങനെ വന്ന് ഞാൻ എനിക്കതൊരു അനുഭവത്തിൽ വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി നമുക്ക് നേരിട്ടു. ഇതിപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ മുതൽ ഈ കാലിന് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ വെള്ളം പോലെ ഒലിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
അതിന് അലോപ്പതി ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് മരുന്ന് കഴിച്ച് 3-4 മാസം മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാല് ഉണങ്ങി ശരിയായി.
ആ
ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേഹത്ത് ചൊറിച്ചിൽ തുടങ്ങി. ചൊറിച്ചിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഈ ചേനയുടെ തണ്ടിൻ്റെ പുറത്തോടെ വന്ന മാതിരി ഇങ്ങനെ വട്ടത്തിൽ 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 ഈ തൊലി ഇങ്ങനെ കറുത്ത് ഒരു ഡിസൈൻ പോലെ ആയിട്ട് തോന്നി.
അപ്പം ആ
എന്നിട്ട് ചൊറിച്ചിൽ
അതിന് മരുന്നിന് പോയില്ലേ?
അല്ല, അതിനും കൂടി ഈ സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ചു.
കണ്ടു, മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന. ആ ആ
കഴിച്ചു കഴിഞ്ഞിട്ട് വ്യത്യാസം വന്നില്ല.
ആ
വ്യത്യാസം വരാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു നാഡി പിടിച്ച് നോക്കിയിട്ട് ചികിത്സിക്കുന്ന ഒരു വൈദ്യനോടാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് കൈ ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് പുള്ളി പറഞ്ഞു അലർജി പ്രോബ്ലമാണ്, അത് കുറേ നാളുകൾ മരുന്ന് കഴിച്ചാൽ അത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു.
അലർജി. ആ ആ ആ
അങ്ങനെ ഒരു 10-12 ദിവസം പുള്ളിയുടെ മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് കംപ്ലീറ്റ് പുറത്തേക്കും കൂടി വന്നു.
വന്നു. ആ ആ
ആൾക്ക് പനിയായി.
ആ
പനിയായി കഴിഞ്ഞാൽ അവശതയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തൊരു ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മഞ്ഞപ്പിത്താന്ന് പറഞ്ഞു.
അന്നേരം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് CA ഉണ്ടെന്ന് ഡോക്ടർ പറയുന്നത്.
5 ദിവസത്തെ മരുന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ തീരെ ഡൗണായി. എണീക്കാനും നടക്കാനും ഒട്ടും പറ്റില്ല, താങ്ങി പിടിച്ച് കൊണ്ടുപോകേണ്ട രീതിയിലേക്കായി, ഭയങ്കര പനി.
അവസ്ഥയിലേക്ക്.
അങ്ങനെയായി വീണ്ടും ഈ മഞ്ഞപ്പിത്തത്തിന് മരുന്ന് തന്ന ആ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആളാവശ്യതയായല്ലോ, അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രിപ്പ് ഇട് എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കൊണ്ടുവന്ന് ട്രിപ്പ് ഇടാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഞാനൊരു ചെറിയ ടെസ്റ്റ് നടത്തി നോക്കട്ടെ എന്നും പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോഴാണ് ബ്ലഡിൽ ആൽക്കലൈൻ ഫോസ്ഫേറ്റ് കൂടുതലാണ്, കണ്ടമാനം കൂടുതലാണ്, അതുകൊണ്ട് അവിടെ ആ ചികിത്സയ്ക്ക് പോയാൽ ശരിയാവില്ല, വേറെ എവിടെയെങ്കിലും മാറ്റണം എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞ് അവർ എല്ലാ ടെസ്റ്റുകളും നടത്തി നോക്കി, 2 അൾട്രാസൗണ്ട് സ്കാൻ നോക്കി, ബ്ലഡ് ടെസ്റ്റുകൾ നോക്കി, 2 CT scan ചെയ്തു, 2 MRI ചെയ്തു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും അവർക്ക് രോഗം എന്താണെന്ന് കൃത്യതയിൽ പറയാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ വന്ന് ലാസ്റ്റ് അവർ പിന്നെ ഒരു 10-11 ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ലേക്ഷോറിൽ പോവുക, അപ്പോൾ കരളിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ ലിവർ ബയോപ്സി നോക്കണം, അത് എത്രമാത്രം ശരിയാവും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഒരു 50-50 ചാൻസാണ് പറയാൻ പറ്റുള്ളൂ, കാരണം ആളിത്രയും ടയേർഡാണ്, ഇത് ചെയ്താൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അന്നേരം തന്നെ ഞാൻ മനസ്സുകൊണ്ട് തീരുമാനം എടുത്തു, ഞാൻ ഈ വഴിക്കേ പോരുള്ളൂ,
അപ്പൊ ഈ ഹോസ്പിറ്റൽ നേച്ചർ ലൈഫിൽ പോകാം എന്ന് അപ്പം തന്നെ തീരുമാനം എടുത്തു.
നേച്ചർ ലൈഫിൽ പോകണം, പോകാമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനം എടുത്തു.
ആ പിന്നെ കുട്ടികളെയൊക്കെ ഒന്ന്
പക്ഷെ പിള്ളേരുടെ അടുത്ത് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ ആ
അങ്ങനെയായി ഒരു 5 ദിവസത്തെ മരുന്ന് ചാരീസിൽ നിന്ന് തന്ന് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് കഴിച്ചു. 5 ദിവസം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മാറ്റവും ഇല്ല.
അപ്പോൾ ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ബയോപ്സിക്ക് വിട്ടോ?
അത് കഴിഞ്ഞ് ഉവ്വ് ഇല്ല ഇല്ല, ബയോപ്സിക്ക് എടുക്കാനുള്ള വലുപ്പം ഇല്ല എന്നാണ് അവർ പറയുന്നത് എന്നവർ പറയുന്നു.
അത് ബയോപ്സിക്ക് വിടാതെ തന്നെയാണ്. എന്നിട്ടും അത് CA ആണെന്നവർ ഒന്ന് ബയോപ്സിക്ക് വിടാതെ തന്നെ ഡോക്ടർ തീരുമാനിക്കുകയാണ് ഇത് CA ആണെന്ന്.
ആണ്
ഓക്കെ, അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറി ഇവിടെ വന്ന് ഇവിടെ വന്ന് എത്ര ദിവസം കഴിഞ്ഞ്
മാറി ഇവിടെ വന്നു. അല്ല, അത് കഴിഞ്ഞിട്ട് പോയത് പിന്നെയും വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ പോയി. കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് ഈ റിസൾട്ടുകളെല്ലാം വാങ്ങിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് ഒരു 21 ദിവസത്തെ മരുന്ന് ഗുളിക 3 നേരവും കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ ക്ഷീണം ഉണ്ടാവും, മയക്കമൊക്കെ വരും, പേടിക്കൊന്നും വേണ്ട. 21 ദിവസം കഴിച്ചിട്ട് വാന്ന് പറഞ്ഞു.
അത് കഴിച്ചോ? എന്നിട്ട്
അത് കഴിച്ചൊരു 6 ദിവസം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനൊരു വ്യത്യാസവും കാണുന്നില്ല. എപ്പോഴും ആളിങ്ങനെ മയങ്ങി കിടക്കും, എഴുന്നേൽക്കുന്നില്ല.
ആള് എഴുന്നേക്കുന്നില്ല. അല്ല, ഇവിടെ വരുമ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ, എഴുന്നേക്കുന്നില്ല വന്ന്
പനി വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പനിയവന്, അന്യായ പനി അങ്ങ് വരുമ്പോൾ എന്നെ മുറുക്കി പിടിച്ചോന്ന് പറയും, അത്രയ്ക്കും ഇതായിരുന്നു.
പനിയായിരുന്നു. അല്ല, ഇവിടെ വരുമ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ, ഷിവറിങ് ആയിരുന്നു, എഴുന്നേക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള.
ഭയങ്കര ഷിവറിങ് ആയിരുന്നു പനി വരുമ്പോൾ. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരതിനോട് യോജിച്ചു അങ്ങോട്ടേക്ക്.
യോജിച്ചു ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്ന് ഒരു പ്രാവശ്യം കൂടെ പനിച്ചു.
വ്യത്യാസം ഒരു പ്രാവശ്യം പനിച്ചോളൂ.
എത്ര പ്രാവശ്യം പനിച്ചു ഇവിടെ വന്ന്? ഒരു പ്രാവശ്യം, ഒരു രാത്രിയിൽ നല്ലവണ്ണം പനിച്ചു അല്ലേ, ഒരു ദിവസം.
നല്ലോണം പനിച്ചു,
പിന്നീട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുണ്ടായില്ല.
ഇപ്പം എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ അമ്മ?
ഇപ്പം ഹാപ്പിയാണ്,
അച്ഛൻ എങ്ങനെയുണ്ട്? ഇവിടെ കൊണ്ടുവന്ന് നമ്മളെടുത്ത തീരുമാനം തെറ്റിയിട്ടില്ല എന്നുള്ള ഉറച്ച് അല്ലേ?
അങ്ങനെ നമുക്ക് ഉറപ്പുണ്ടായതുകൊണ്ടല്ലേ, തെറ്റില്ലാന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനിവിടെ
മക്കളെന്ത് പറയുന്നു?
മക്കളും ഹാപ്പിയാണ്.
ആദ്യം എതിർത്ത മക്കളെന്ത് പറയുന്നു?
ഇപ്പോൾ അവർക്ക് സന്തോഷമായി.
ഹാപ്പിയായിട്ട്
സന്തോഷമായി.
ഇപ്പം അവരും വന്ന്, ഇപ്പം അവളും വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്താതിരിക്കുക, അവളെ വെയിറ്റ് കുറയ്ക്കാനായിട്ട്.
ആ അല്ല, മോൾക്കും എന്തോ ഒരു ചെറിയ ഒരു ഇഷ്യൂ അമ്മ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ.
അത് പിത്തസഞ്ചി എടുത്ത് കളഞ്ഞതാണ് അവൾക്ക്.
എന്താ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇരിക്കുകയാണ്, ഇവിടെ വരാനിരിക്കുകയാണ്.
കൊച്ചിൻ്റെ സ്കൂൾ അടച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂൾ അടച്ച്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അനുഭവങ്ങൾ പങ്കുവെച്ച് തന്നതിന് ഞങ്ങളുടെ നേച്ചർ ലൈഫ് കുടുംബത്തിൻ്റെ ജേക്കബ് സാറിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്തേ.
നന്ദി, നമസ്കാരം.
നമസ്തേ.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.